എല്ലാവർക്കും നമസ്കാരം. യാത്രകൾ പോകുന്ന ആൾക്കാർ, തീർത്ഥയാത്രയ്ക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഒരു സുവർണാവസരമാണ്. മൂവാറ്റുപുഴ കെ എസ് ആർ ടി സിയിൽ നിന്ന് വെറും ആയിരത്തി അറുപത് രൂപയ്ക്ക്, നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിലയ്ക്ക് ആനവണ്ടിയിൽ ഒരു ആനന്ദ തീർത്ഥയാത്ര, ഒപ്പം ആറന്മുള വള്ളസദ്യ ഉണ്ണാനും ഒരവസരം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ലാസിക്കായ പഞ്ചമവേദമായ മഹാഭാരത ചരിത്രത്തിലൂടെ ഒരു തീർത്ഥയാത്രയും പ്രശസ്തമായ ആറന്മുള വള്ളസദ്യ കഴിക്കാനും വെറും ആയിരത്തറുപത് രൂപ ചിലവാക്കിയാൽ മതി. വിശ്വാസം വരുന്നില്ല അല്ലേ? എന്നാൽ വിശ്വസിക്കാം. മഹാഭാരത കാലഘട്ടത്തിൽ വനവാസകാലത്ത് പഞ്ചപാണ്ഡവർ പ്രതിഷ്ഠ നടത്തിയ അഞ്ച് ക്ഷേത്രങ്ങളും അമ്മയായ കുന്തിദേവി പ്രതിഷ്ഠിച്ച മുതുകുളം പാണ്ഡവർ കാവും പാണ്ഡവ ഗുഹാക്ഷേത്രവുമൊക്കെ സന്ദർശിക്കാനും ആറന്മുള വള്ളസദ്യയൊക്കെ കഴിച്ച് അടിച്ച് പൊളിക്കാനും പള്ളിയോടങ്ങളുടെ വരവും ആറന്മുള കണ്ണാടി നിർമ്മാണമൊക്കെ കാണാൻ കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് സെൽ ഒരുക്കിയിരിക്കുന്ന ഒരു സുവർണ അവസരമാണ് ഇത്. എല്ലാ ഡിപ്പോകളിൽ നിന്നും ഇവർ ഇതുപോലെ സർവീസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ വള്ളസദ്യ കഴിക്കാനോ ആറന്മുള കൃഷ്ണനെ ഒക്കെ കാണാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അടുത്തുള്ള K S R T C ഡിപ്പോയിലേക്ക് ബന്ധപ്പെടണമെന്ന് അറിയിക്കുകയാണ്. ലോകത്തിലെ പ്രധാനപ്പെട്ട നൂറ്റിയെട്ട് മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട അഞ്ച് ക്ഷേത്രങ്ങളാണ് ഈ ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ സന്ദർശിക്കാൻ പോകുന്നത്. പഞ്ചപാണ്ഡവർ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള തൃക്കൊടിത്താനം, തിരുവൻവണ്ടൂർ, തൃച്ചിറ്റാറ്റ്, തൃപ്പുലിയൂർ, ആറന്മുള, കൂടാതെ മുതുകുളം പാണ്ഡവർക്കാവ്, കവിയൂരുള്ള തൃക്കക്കുടി പാണ്ഡവ ഗുഹാക്ഷേത്രവും സന്ദർശിക്കാം. ഒറ്റ ദിവസം കൊണ്ട് ഇതെല്ലാം കഴിയും. വളരെ രസകരമായൊരു ട്രിപ്പാണ്. സാധാരണ നമ്മൾ കെ എസ് ആർ ടി സിനെ എല്ലാവരും കുറ്റം പറയാറാണുള്ളത് അല്ലേ? K S R T C ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നത് വളരെ ദുർഘടമാണ് എന്നൊക്കെ വിചാരിക്കാം. പക്ഷേ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനിത് ഈ വീഡിയോ ഇടുന്നത്. നമുക്കെല്ലാവർക്കും വലിയ ഒരു സുവർണ അവസരമാണിത്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ നമ്മൾ ഇങ്ങനെ പോകേണ്ടതാണ്. കാരണം ജീവിതത്തിലെ ഏറ്റവും മറക്കാനാവാത്തൊരു ദിവസം ആണ് അവർ ഞങ്ങൾക്ക് അന്ന് സമ്മാനിച്ചത്. വളരെ അധികം സന്തോഷത്തോടു കൂടി ഭക്തിസാന്ദ്രമായിട്ട് മഹാ പഞ്ചപാണ്ഡവർ നിർ നിർമ്മിച്ച് പണി കഴിപ്പിച്ച മഹാക്ഷേത്രങ്ങളും ഒറ്റ ദിവസം തന്നെ കാണുക എന്ന് പറഞ്ഞാൽ പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ പുണ്യം കിട്ടും എന്നാണ് വിശ്വാസം, മോക്ഷം കിട്ടും എന്നാണ് വിശ്വാസം. അതെ, ഒറ്റ ദിവസം കൊണ്ട് ഈ ക്ഷേത്രങ്ങളെല്ലാം കാണാനും പിന്നെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രവും അവിടുത്തെ പ്രധാന ചടങ്ങായ പള്ളിയോടം വരവും വള്ളസദ്യയും ഒക്കെ കഴിക്കണമെന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള ആൾക്കാർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ഭാഗ്യമുള്ളവർക്ക് മാത്രമേ ഇത് സിദ്ധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഭാഗ്യം കൈവന്നിരിക്കുകയാണ്. അത് ഭാഗ്യം കൊണ്ടുവന്നിരിക്കുന്നത് കെ എസ് ആർ ടി സിയിലെ കുറേ നല്ല ജീവനക്കാരാണ്. അവരോട് നമ്മൾ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തണം. കാരണം അതൊരു രാവിലെ നമ്മൾ അഞ്ച് മണിയോടെ ഏകദേശം യാത്ര ആരംഭിച്ചിട്ട് വൈകിട്ട് ഒരു പതിനൊന്ന് മണിയോട് കൂടി നമ്മൾ തിരിച്ചെത്തുന്ന രീതിയിൽ ഇവർ കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാണ്ട് എങ്ങും തിരക്കില്ലാതെ തൊഴുകാനും വളരെ നല്ല രീതിയിൽ ശാന്തമായിട്ട് തൊഴുകാനും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ഒന്നുകൂടി പറയുകയാണ്. ആറന്മുള വള്ളസദ്യ, പള്ളിയോടങ്ങളുടെ വരവ്, ആറന്മുള കണ്ണാടി നിർമ്മാണം, അതുപോലെ മറ്റു ക്ഷേത്രങ്ങളിലുള്ള എല്ലാ ചടങ്ങുകളും വളരെ നന്നായിട്ട് കാണാനും ദർശിക്കാനും, അതുകൂടാണ്ട് ലോകത്തിൽ തന്നെ പ്രശസ്തമായിട്ടുള്ള ആറന്മുള കണ്ണാടി എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന് കാണാനും അവസരമുണ്ട്, മേടിക്കാനും അവസരമുണ്ട്. ഇതിനിടയിൽ തന്നെ മഹാഭാരത ചരിത്രത്തിൻ്റെ ഒരു വിവരണം അവർ തരികയുണ്ടായി. വനവാസക്കാലത്ത് പാണ്ഡവരൊക്കെ താമസിച്ചിരുന്ന പാണ്ഡവ ഗുഹാക്ഷേത്രവും പാണ്ഡവർ താമസിച്ചിരുന്ന സ്ഥലങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ ഈ പോകുന്നത്. അപ്പോൾ മഹാഭാരതത്തിലെ യുധിഷ്ഠിരൻ, ഭീമസേനൻ, അർജുനൻ, നകുലൻ, സഹദേവൻ ഇവരെല്ലാവരും പ്രതിഷ്ഠിച്ചിട്ടുള്ള പണി കഴിപ്പിച്ചിട്ടുള്ള തൃക്കൊടിത്താനം, തിരുവൻവണ്ടൂർ, തൃച്ചിറ്റാറ്റ്, തൃപ്പുലിയൂർ, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം, ഇങ്ങനെ അഞ്ച് ക്ഷേത്രങ്ങൾ ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലെ നൂറ്റെട്ട് മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളാണ്. മഹാഭാരത ചരിത്രത്തിലൂടെ ഒരു തീർത്ഥയാത്ര എന്നാണ് ഈ ഈ തീർത്ഥയാത്രയുടെ പേര് തന്നെ. അപ്പോൾ എല്ലാവരും പോകാൻ റെഡിയല്ലേ? പോകാൻ ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് അടുത്തുള്ള K S R T C ഡിപ്പോയുമായിട്ട് ബന്ധപ്പെടണം. മൂവാറ്റുപുഴ ഡിപ്പോയുടെ കോർഡിനേറ്ററുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കൂടാതെ മേൽപ്പറഞ്ഞ ക്ഷേത്രങ്ങളുടെ എല്ലാം വിശദമായ വീഡിയോ വരുന്നുണ്ട്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.